യുഎസിലെ ഗവൺമെന്റ് ഷട്ട്ഡൗൺ നീണ്ടുപോകുന്നതിനിടെ സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം അല്ലെങ്കിൽ സ്നാപ് മുടങ്ങിയേക്കുമെന്ന മുന്നറിയിപ്പുമായി സംസ്ഥാനങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഷട്ട്ഡൗൺ ഇനിയും നീണ്ടുപോയാൽ നവംബർ മാസത്തെ സ്നാപ് ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. യുഎസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് അഗ്രികൾച്ചറിന് സംസ്ഥാനങ്ങൾക്ക് പണം നൽകാൻ കഴിയാതെ വരുന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. ഇത് സംബന്ധിച്ച് പെൻസിൽവാനിയ, ന്യൂജേഴ്സി, മേരിലാൻഡ്, ന്യൂയോർക്ക്, Texas തുടങ്ങിയ സംസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 16 മുതൽ സ്നാപ്പ് ആനുകൂല്യങ്ങൾ നൽകുന്നത് നിർത്തിവെക്കുമെന്ന് പെൻസിൽവാനിയ സ്റ്റേറ്റിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച നോട്ടീസിൽ അറിയിക്കുന്നതായി CBS news report ചെയ്തു. ഷട്ട്ഡൗൺ അവസാനിക്കുകയും ഫണ്ട് ലഭ്യമാകുകയും ചെയ്യുന്നതുവരെ ഇത് തുടരും. US department of agriculture October 10-ന് സംസ്ഥാന ഏജൻസികൾക്ക് അയച്ച കത്തിൽ ഫണ്ട് ലഭ്യതയിൽ കുറവുണ്ടെങ്കിൽ നവംബർ മാസത്തെ സ്നാപ്പ് ആനുകൂല്യങ്ങൾ പൂർണ്ണമായി നൽകാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. യുഎസിലെ ഏറ്റവും വലിയ ഭക്ഷ്യസഹായ പദ്ധതിയായ സ്നാപ്പിൽ 40 ദശലക്ഷത്തിലധികം അമേരിക്കക്കാർ അംഗങ്ങളാണ്. പ്രതിമാസം പരമാവധി $298 ആനുകൂല്യം ലഭിക്കുക. ഈ പണം ഉപയോഗിച്ച് പഴങ്ങൾ, മാംസം, പാലുൽപ്പന്നങ്ങൾ, മറ്റ് ഭക്ഷ്യവസ്തുക്കൾ എന്നിവ വാങ്ങാം. സ്നാപ്പ് ഒരു ഫെഡറൽ പ്രോഗ്രാം ആണെങ്കിലും സംസ്ഥാനങ്ങളാണ് ഇത് നടപ്പിലാക്കുന്നത്. സാധാരണ ഓരോ മാസവും ആദ്യ ദിവസം തന്നെ ഗുണഭോക്താക്കൾക്ക് അവരുടെ ഇലക്ട്രോണിക് ബെനിഫിറ്റ് ട്രാൻസ്ഫർ കാർഡുകളിൽ പണം ലഭ്യമാക്കും. എന്നാൽ ഷട്ട്ഡൗൺ കാരണം ഈ പ്രക്രിയ തടസ്സപ്പെട്ടിരിക്കുകയാണ്. US department of agriculture സംസ്ഥാനങ്ങളോട് ഇലക്ട്രോണിക് ഫയലുകൾ വെണ്ടർമാർക്ക് അയക്കുന്നത് നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് നവംബർ മാസത്തെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസത്തിനും തടസ്സങ്ങൾക്കും കാരണമായേക്കാം. അതേസമയം US department of agriculture SNAP ചെലവുകൾക്കായി കരുതൽ ഫണ്ട് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. 2018-19 ഷട്ട്ഡൗൺ സമയത്ത് ആനുകൂല്യങ്ങൾ മുടങ്ങുന്നത് ഒഴിവാക്കാൻ സ്നാപ്പ് ഫണ്ടുകൾ നേരത്തെ വിതരണം ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ അത്തരമൊരു നടപടി ഉണ്ടായിട്ടില്ല. എന്താണ് സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റൻസ് പ്രോഗ്രാം അല്ലെങ്കിൽ സ്നാപ്പ് എന്ന് വിശദമായി നോക്കാം. അമേരിക്കയിലെ ഏറ്റവും വലിയ ഭക്ഷ്യസഹായ പദ്ധതിയാണ് സ്നാപ്പ്. മുൻപ് ഫുഡ് സ്റ്റാമ്പ് പ്രോഗ്രാം എന്നായിരുന്നു ഈ പദ്ധതി അറിയപ്പെട്ടിരുന്നത്. US department of agriculture നടത്തുന്ന ഈ പദ്ധതി അമേരിക്കയിലെ താഴ്ന്ന വരുമാനക്കാർക്ക് ആശ്വാസകരമാണ്. ഒരു കുടുംബത്തിന്റെ വരുമാനം, വലുപ്പം, കൈവശമുള്ള വസ്തുക്കൾ, ചെലവുകൾ എന്നിവയെ ആശ്രയിച്ചാണ് സ്നാപ്പിന് അർഹത തീരുമാനിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന പങ്കാളിത്തത്തിലാണ് സ്നാപ്പ് പ്രവർത്തിക്കുന്നത്. ഇലക്ട്രോണിക് ബെനിഫിറ്റ് ട്രാൻസ്ഫർ കാർഡ് അല്ലെങ്കിൽ EBT card വഴിയാണ് ഗുണഭോക്താക്കൾക്ക് പണം ലഭിക്കുന്നത്. ഇത് ഒരു ഡെബിറ്റ് കാർഡ് പോലെ പ്രവർത്തിക്കുന്നു. അംഗീകൃത കടകളിൽ നിന്നും കർഷക വിപണികളിൽ നിന്നും ഭക്ഷണം വാങ്ങാൻ ഇത് ഉപയോഗിക്കാം. ഓരോ മാസവും ഗുണഭോക്താക്കളുടെ EBT അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിക്കും.
2025 ഒക്ടോബർ മുതൽ ഒരാൾക്ക് പ്രതിമാസം $298 മുതൽ 8 പേരടങ്ങുന്ന കുടുംബത്തിന് $1789 വരെയാണ് പരമാവധി സ്നാപ് സഹായം. അധിക അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് ഇതിലും കൂടുതൽ സഹായം ലഭിക്കും. അതേസമയം യുഎസിൽ തുടരുന്ന ഗവൺമെന്റ് ഷട്ട്ഡൗൺ 21-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സെനറ്റിൽ താൽക്കാലിക ഫണ്ടിംഗ് ബില്ല് പാസാക്കാനുള്ള റിപ്പബ്ലിക്കന്മാരുടെ ശ്രമം 11-ാം തവണയും പരാജയപ്പെട്ടു. 50-43 വോട്ടുകൾക്കാണ് ബില്ല് പരാജയപ്പെട്ടത്. ആരോഗ്യ സംരക്ഷണ സബ്സിഡിയെ ചൊല്ലി ഇരു പാർട്ടികൾക്കിടയിലും നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഷട്ട്ഡൗൺ നീളാനുള്ള കാരണം.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.